തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Poroor Chathangottupuram Thalappoliparamba മുണ്ടത്തോട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം. കുറ്റിയടിക്കൽ കർമ്മം ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ചന്ദ്രാദേവി നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ടര ലക്ഷം വകയിരുത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പതിനേഴാം വാർഡിൽ മുണ്ടത്തോട് പാലത്തിന്റെ പണി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറ്റിയടിക്കൽ കർമ്മം ഇന്ന് നടന്നു. ഇവിടുത്തെ ആളുകളുടെ ഒരു ചിരകാല സ്വപ്നമാണ് ഈ ഒരു പാലം. ഒരുപാട് വർഷങ്ങളായി ഈ പാലം വളരെ ബുദ്ധിമുട്ട്, പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയൊരു പദ്ധതി നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമാണ്.
ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ഗ്രാമപഞ്ചായത്ത് എ ഇ പി നന്ദകുമാർ, കെ കൃഷ്ണജ്യോതി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.